N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
നിർമ്മാണം കഴിഞ്ഞ് രണ്ടു വർഷത്തോളമായിട്ടും അങ്കണവാടി തുറന്നു കൊടുത്തില്ല. ദുരിതമനുഭവിക്കുന്ന രക്ഷിതാക്കൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടി ദിവസങ്ങളോളമായി പൂർണ്ണമായും ബഹിഷ്കരിച്ചു.
കാളികാവ് പഞ്ചായത്ത് പതിനാലാം വാർഡ് തണ്ടുകോട് അങ്കനവാടിയിലാണ് അധികൃതരുടെ അനാസ്ഥ കാരണം കുരുന്നുകൾ ദുരിതമായത്. പണി പൂർത്തിയായിട്ടും അംഗനവാടി നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഷട്ടർ റൂമിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന തണ്ടുകോട് അംഗനവാടിയിലേക്ക് കുട്ടികളെ പറഞ്ഞുവിടാതെ രക്ഷിതാക്കൾ ബഹിഷ്കരണ സമരം ആരംഭിക്കുകയും പഞ്ചായത്തിലേക്ക് പ്രത്യക്ഷ സമര പരിപാടികൾ നടത്തുന്നതിന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിട നിർമ്മാണം പൂർത്തിയായിട്ട് രണ്ടു വർഷത്തോളമായി. എന്നാൽ പ്ലംബിംഗ് വർക്കും ചില നിസ്സാര പണികളും മാത്രമാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ രണ്ടു വർഷമായി റോഡ് സൈഡിൽ ഷട്ടർ റൂമിൽ പൊടിപടലവും ചൂടും സഹിച്ച് ഒരു ഒറ്റമുറിയിലാണ് ഇരുപതിലേറെ പിഞ്ചുകുഞ്ഞുങ്ങൾ പഠിച്ചിരുന്നത്. അങ്ങാടിയിലെ ശബ്ദകോലാഹലങ്ങൾ കാരണം കുട്ടികൾക്ക് പഠിക്കാനോ പഠിപ്പിക്കാനോ പറ്റാത്ത അവസ്ഥയാണ്. പൊടിപടലം കാരണം കുട്ടികൾക്ക് അലർജി, തലവേദന, ശ്വാസതടസ്സം തുടങ്ങിയവയുണ്ടായിട്ട് പല രക്ഷിതാക്കളും കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതുവരെ കുട്ടികളെ പറഞ്ഞുവിടാതെ പ്രതിഷേധിക്കാനാണ് എല്ലാ രക്ഷിതാക്കളുടെയും പ്രദേശവാസികളുടെയും തീരുമാനം.
അങ്കലവാടി പ്രശ്നം വെച്ചാൽ കുട്ടികളിപ്പോൾ വാടക ക്വാർട്ടേഴ്സിലാണ്, റോഡ് വക്കത്താണ്. മഴ മറ്റേ വെയിലൊക്കെ മറ്റേ അടിച്ചാലും പൊടി പാറിയിട്ട് കുട്ടികൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പഠിക്കാൻ കഴിയില്ല. ഇപ്പം നമ്മളെ അങ്കലവാടി പുതിയ കെട്ടിടം ഇവിടെ ഉണ്ടാക്കിയിരിക്കണ, അതിന് പൈസയും ഫണ്ടൊക്കെ പാസ്സാക്കിയിരിക്കുന്നു. അതിന്മേൽക്ക് യാതൊരു നോക്കണമില്ല. അപ്പം അത് പഞ്ചായത്ത് അതിലേക്കുള്ള എല്ലാവരും ചെയ്തിട്ട് കുട്ടികളെ പുതിയ ബാലവാടിക്ക് ആക്കി തരണം, പുതിയ ക്വാർട്ടേഴ്സ് ബാലവാടിയിലേക്ക് ആക്കി തരണം. അത്രയുള്ളൂ നമുക്ക് പറയാനുള്ളത്. കുട്ടികൾ റോട്ടുമ്മക്ക് പായുക, വണ്ടി വരുമ്പോൾ ഇതാവില്ല, പൊടി പാറുക. ഇവിടെ വാടക ക്വാർട്ടേഴ്സിലാണ് ഇപ്പോൾ, വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ അങ്കലവാടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ക്ലിയറാക്കിയിട്ട് പഞ്ചായത്ത് ഈ പുതിയ കെട്ടിടം ഉദ്ഘാടനം.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.